രാമേശ്വരം കഫേ സ്ഫോടനത്തിൽ തമിഴ് ജനതയ്ക്കെതിരെ കേന്ദ്ര സഹമന്ത്രി ശോഭ കരന്തലജ നടത്തിയ പരാമർശത്തിൽ വാർത്താ സമ്മേളനം നടത്തി മാപ്പ് പറഞ്ഞാൽ സർക്കാർ സ്വീകരിക്കുമോ എന്ന് മദ്രാസ് ഹൈക്കോടതി ചോദിച്ചിരിക്കുകയാണ്. ഈ ചോദ്യത്തെ നമുക്കൊന്ന് പരിശോധിച്ചു വരാം. ബംഗളൂരുവിലെ രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനത്തിന് ഉത്തരവാദികൾ തമിഴ്നാട്ടിൽ നിന്നും ഉള്ളവരാണ് എന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി ശോഭ കരന്തലജയുടെ പ്രസ്താവന. ഈ ആരോപണത്തിനെതിരെ കേസ് കൊടുത്തത് തമിഴ്നാട് സർക്കാരായ ഡി എം കെ ആണ്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ബി ജെ പിയുടെ കടുത്ത വിമർശകനും എതിരാളിയുമായതുകൊണ്ട് തന്നെ ഒരു ബി ജെ പി സഹമന്ത്രിയുടെ മാപ്പ്, അതും സ്ഫോടനം പോലെയുള്ള ഗുരുതരമായ വിഷയങ്ങളിൽ മാപ്പ് സ്വീകരിക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അത് മാത്രവുമല്ല, ബജറ്റിലെ തമിഴ്നാടിനോടുള്ള കേന്ദ്രത്തിന്റെ അവഗണനയും ഈ അവസരത്തിൽ സ്റ്റാലിൻ മുതലെടുക്കാനുള്ള സാധ്യതയുണ്ട്. രാജ്യദ്രോഹപരമായ ഒരു കാര്യമായതും തമിഴ്നാടിന്റെ തലയിൽ കെട്ടിവെക്കാൻ കാണിച്ച ധൃതി പോലും പ്രതികളെ പിടിക്കുന്ന കാര്യത്തിൽ കേന്ദ്രം കാണിച്ചില്ല എന്നതാണ് ശ്രദ്ധേയം. കരന്തലജയുടെ മാപ്പ് സംബന്ധിച്ച കാര്യത്തിൽ വിശദീകരണം നൽകുവാൻ ഹൈക്കോടതി തമിഴ്നാട് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഥവാ സ്റ്റാലിൻ മാപ്പ് സ്വീകരിച്ചാൽ ആർക്കുമെന്തിനും തട്ടിക്കളിക്കാനുള്ള പന്തായി തമിഴ്നാടിനെ കാണുന്നു എന്ന പ്രതീകം ഉണ്ടാക്കിയെടുക്കും. ഡി എം കെ നൽകിയ പരാതിയിൽ ശോഭ കരന്തലജയ്ക്കെതിരെ നാല് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ശോഭ കരന്തലജ മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. ജസ്റ്റിസ് ജി ജയചന്ദ്രനായിരുന്നു ഹർജി പരിഗണിച്ചത്. മറ്റൊരു ഉദ്ദേശവുമില്ലാതെ മുൻപുണ്ടായ രണ്ട് സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ശോഭ കരന്തലജെ പരാമർശം നടത്തിയതെന്ന് അവർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞു. ബംഗളൂരുവിൽ ഫയൽ ചെയ്ത കേസ് കർണാടക ഹൈക്കോടതി സ്റ്റേ ചെയ്തതായും അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചു. പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിച്ച എക്സ് പ്ലാറ്റ്ഫോമിൽ ക്ഷമാപണം നടത്തിയതായും അഭിഭാഷകൻ പറഞ്ഞു. അതേസമയം മാപ്പ് പറയുന്ന വിഷയത്തിൽ സർക്കാരിന്റെ അഭിപ്രായം അറിയണമെന്ന് പോലീസ് വകുപ്പിന് വേണ്ടി ഹാജരായ chief advocate P S Raman കോടതിയെ അറിയിച്ചു. സർക്കാരിന്റെ വിശദീകരണം ലഭിച്ച ശേഷം തുടർവാദം ജൂലൈ മുപ്പത്തി ഒന്നിന് കേൾക്കുമെന്നും കോടതി അറിയിച്ചു. രാഷ്ട്രീയ ആരോപണങ്ങൾ പോലെയല്ല ഒരു രാജ്യദ്രോഹപരമായ ആരോപണങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരം ആരോപണങ്ങളെ വെച്ചു പൊറുപ്പിക്കാതെ അർഹമായ ശിക്ഷ നൽകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.